ഒരു മാസത്തിലധികം നീണ്ട ആവേശകരമായ പ്രചാരണത്തിനൊടുവിൽ പാലക്കാട് വിധിയെഴുതി. എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. പാലക്കാടൻ കോട്ട ആരു പിടിക്കുമെന്ന് കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ.
ഒരു മാസവും അഞ്ച് ദിവസവും നീണ്ട ഇഞ്ചോടിഞ്ച് പോരാട്ടം, അപ്രതീക്ഷിത പൊളിറ്റിക്കൽ ട്വിസ്റ്റുകൾ, വിവാദങ്ങളൊഴിയാത്ത ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ പാലക്കാടൻ ജനത വിധിയെഴുതി. വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും നേതൃത്വത്തിലുള്ള കോക്കസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗം convener doctor P Sarin party വിട്ടത് ആദ്യഘട്ടത്തിൽ തന്നെ പോർക്കളത്തിൽ യു ഡി എഫിന് കനത്ത ആഘാതമായി. സരിൻ ഉന്നയിച്ച കോൺഗ്രസ് ബി ജെ പി ഡീലും പ്രതിപക്ഷ നേതാവാകാൻ സതീശനും സംഘവും നടത്തിയ അട്ടിമറി ഗൂഢാലോചനാ വിവരങ്ങളുമൊക്കെ പ്രചാരണ രംഗത്ത് നിറഞ്ഞു നിന്നു. സരിൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടെ എൽ ഡി എഫ് ക്യാമ്പ് ഉണർന്നു. സരിന് പിന്തുണയുമായി എ കെ ഷാനിബ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ ചെറുതും വലുതുമായ പത്ത് നേതാക്കൾ പാർട്ടി വിട്ട് എൽ ഡി എഫിനൊപ്പം അണിചേർന്നു. പാലക്കാടിന്റെ വികസന മുരടിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെട്ട കള്ളപ്പണ വിവാദം, കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെട്ട് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിന് നൽകിയ കത്ത്, കോൺഗ്രസ് ബി ജെ പി ക്യാമ്പിന്റെ കള്ളവോട്ട്, ഹസ്തദാന വിവാദം, തീവ്ര വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് രംഗപ്രവേശം തുടങ്ങി പ്രചാരണ രംഗത്ത് സജീവമായ വിഷയങ്ങൾ നിരവധിയാണ്. കഴിഞ്ഞ വർഷത്തെ പോളിംഗ് ശതമാനത്തിലേക്ക് എത്തിയില്ലെങ്കിലും മൂന്ന് മുന്നണികളും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. പാലക്കാട്ടെ ജനങ്ങൾ തന്നോടൊപ്പമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പറഞ്ഞു.
എഴുപതിനായിരം വോട്ട് എൽ ഡി എഫിന് കിട്ടും. ഇരുപതിനായിരത്തിലേറെ വോട്ടിന് എൽ ഡി എഫ് ജയിക്കും. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
വിജയത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുക തന്നെയാണ്.
ഒരു വ്യത്യാസവും ഇല്ല. ഞാൻ പറഞ്ഞ കണക്കുകളിൽ എനിക്ക് വിശ്വാസമുള്ളത് ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരെന്നോട് പറയാതെ പറഞ്ഞിരുന്നു അഞ്ചാഴ്ചക്കാലം. അത് കണ്ടത് എൻ്റെ കണ്ണുകളാണ്, കേട്ടത് എൻ്റെ കാതുകളാണ്, അറിഞ്ഞത് എൻ്റെ മനസ്സാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും വിജയപ്രതീക്ഷയിലാണ്.
ഇത് പാലക്കാട് അത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു സെക്കുലർ വോട്ട് പോലും പോൾ ചെയ്യപ്പെടാതെ പോകില്ല. എല്ലാ സെക്കുലർ വോട്ടുകളും പോൾ ചെയ്യപ്പെടും. വോട്ട് ചെയ്ത് ഒക്കെ ഒരു കംഫർട്ടബിൾ വിക്ടറി ഉണ്ടാക്കും.
എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും വിജയപ്രതീക്ഷ പങ്കുവച്ചു. നവംബർ ഇരുപത്തിമൂന്നിന് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് വോട്ടെണ്ണൽ നടക്കുക. പാലക്കാട് നിന്നും പി വി കുട്ടൻ.